വിമതന്മാരെ എത്ര വിലക്കിയാലും അവർക്കൊരു പ്രശ്നവുമില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്. ഈ വിലക്കൊക്കെ അവർക്കെന്ത്? വ്യാജരേഖക്കാർക്ക് വ്യാജ കുർബാന വലിയ കാര്യമാണോ എന്നൊക്കെ ചോദിക്കുന്നവർ ഒന്നോർക്കണം. പരിശുദ്ധ കുർബാനയുടെ സംരക്ഷകരാകേണ്ട, അതിനുവേണ്ടി വേണമെങ്കിൽ ജീവത്യാഗം ചെയ്യാൻ പോലും തയ്യാറാകേണ്ടവർ തങ്ങളുടെ സംഘടിത ഗുണ്ടാശക്തിയിൽ വിശുദ്ധ കുർബാനയെ അവഹേളിച്ചത് ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞുവെന്ന കാര്യം നിങ്ങൾ ഓർക്കണം. ദൈവത്തെ ഭയക്കുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്തവർക്ക് നിയമമോ വിലക്കുകളോ ബാധകമല്ല. ഇവരെ അനുകൂലിച്ച് അവരുടെ സാത്താൻ മാസിന് അണിനിരക്കുന്നവർ ഒരിക്കലും SYROMALABAR സഭയുടെയോ കത്തോലിക്ക സഭയുടെയോ ഭാഗമേ അല്ല. അവർ എപ്പോൾ വേണമെങ്കിലും ഉടുപ്പൂരാവുന്ന അസുര വിത്തുക്കളായ ചില പുരോഹിത വേഷധാരികളുടെ പിണിയാളുകൾ മാത്രമാണ്. സഭാ നേതൃത്വത്തോട് ഒന്നേ പറയുവാനുള്ളൂ, ഇനിയെങ്കിലും നിർത്തൂ നിങ്ങളുടെ ചേർത്ത് പിടിക്കലെന്ന വരട്ടു തത്വം. ഈ അധമ വിമത പുരോഹിതന്മാരിൽ ഭൂരിഭാഗത്തെയും 1000 പ്രാവശ്യം ഉടുപ്പൂരി പുറത്തു വരാൻ തക്ക ക്രിമിനൽ കുറ്റങ്ങൾ അവർ ചെയ്തു കൂട്ടിക്കഴിഞ്ഞു. അതിനുള്ള എല്ലാ തെളിവുകളും നേതൃത്വത്തിന്റെ പക്കൽ തന്നെയുണ്ടല്ലോ. ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ. നിങ്ങൾ കൂടുതൽ ധൈര്യം ആർജിക്കേണ്ടിയിരിക്കുന്നു. ചില ക്രിമിനൽ ഹാവാസന്മാരുടെ കൊടും ചതികളിൽ ഭീഷണിയിൽപ്പെട്ട് തകരേണ്ടതല്ല ഈ സഭ. അതുകൊണ്ട് ഇനിയെങ്കിലും ഉണർന്ന് തന്നെ നിങ്ങൾ പ്രവർത്തിക്കണം. ഈ കത്തോലിക്ക പുരോഹിതൻ എങ്ങനെയാവരുത് എന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങളായ എറണാകുളം വിമത വൈദിക വേഷധാരികളെ അച്ചടക്ക നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ച് പഴുതുകളില്ലാതെ പുറത്തുവിടണം. പൗരോഹിത്യത്തിന് യാതൊരു യോഗ്യതയുമില്ലാത്ത അധമ നീചന്മാരായ വിമത സാത്താനിക പുരോഹിതർ, അവർ 5 ആണെങ്കിലും 5000 ആണെങ്കിലും യാതൊരു ദയവോ പ്രത്യേക പരിഗണനയോ കൂട്ടാതെ നിർദാക്ഷിണ്യം പറഞ്ഞുവിടുക. തിരുസഭ നിലനിൽക്കുന്നത് കുറെ പുരോഹിത പ്രമാണികളുടെ തോളിലാണെന്ന് ആരെങ്കിലും ധരിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ മൗഢ്യം മാത്രമാണ്.